Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തൊണ്ടയാടാണുള്ളത്. തൊണ്ടയാട് 6 വരി പാതയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ 3 വരി പാത ഉണ്ടായിരുന്നു. ആ 3 വരി പാതയോട് ചേർന്നിട്ടാണ് ഇപ്പോൾ പുതിയ NH 66-ന്റെ 6 വരി പാതയുടെ 3 വരി പാതയും കൂടെ നിർമ്മിച്ചിരിക്കുന്നത്. ആ 3 വരി പാത വർക്ക് കഴിഞ്ഞിട്ട് ഏതാനും ചില ആഴ്ചകളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ 6 വരി പാതയും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 6 വരി പാതയിലൂടെയും വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 6 വരി സോറി 3 വരി പാതയിലൂടെ. പഴയ 3 വരി പാത, പഴയ ദേശീയപാത ബൈപ്പാസ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പുതിയ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഫ്രണ്ട് വരെയുള്ള ഭാഗങ്ങളിലെ വർക്കാണ് നമ്മൾ ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. KMC ആണ് ഈ പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മഴയ്ക്ക് ശേഷം കുറച്ച് മഴയൊക്കെ മാറി നിന്ന് വർക്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ KMC work എടുത്തുകൊണ്ടിരിക്കുന്നത്. KMC എല്ലാവരും മഴയത്തും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗാടിനെ സംബന്ധിച്ച് KMC കുറച്ചുകൂടി വർക്ക് എടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പല വർക്കുകളും വാഗാടിൻ്റെയും അതേപോലെ KMCയുടെ വർക്കുകളൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ തൊണ്ടയാട് കഴിഞ്ഞ് അടുത്തൊരു ജംഗ്ഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആളുകൾക്കൊക്കെ പിന്നെ ദേശീയപാതയുടെ ഇപ്പോൾ വീഡിയോ കുറച്ചാളുകൾക്കൊക്കെ ഇൻട്രസ്റ്റ്, താല്പര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളെ മഴയത്ത് പലയിടത്തുള്ള വർക്കിലുള്ള അപാകത കാരണം പല ആളുകൾക്കും ആ ഒരു ഇൻട്രസ്റ്റൊക്കെ നേരത്തെ ദേശീയപാതയുടെ വീഡിയോ കാണുന്ന അത്ര ഒരു ഉത്സാഹം ഇപ്പം ഇല്ലെന്നാണ് നമുക്ക് പിന്നെ വ്യൂസിനകത്തും പിന്നെ ചില കമൻസിനകത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം വർക്കുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നെഗറ്റീവ്സുകൾ ഉണ്ടാകുമ്പോൾ നെഗറ്റീവ്സുകൾ ചർച്ച ചെയ്യുക എന്നാണ്. പിന്നെ അതിനനുസരിച്ചിട്ട് വർക്കെടുക്കുന്ന അതോറിറ്റിയും അത് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത്തരം വിഷയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നേരത്തെയുള്ള മിസ്റ്റേക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധയോട് വർക്കുകൾ എടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ശരിക്കും മുന്നോട്ട് പോകേണ്ടത്. അപ്പം നമ്മൾ 6 വരി പാത ടാറിങ് ചെയ്ത ഭാഗം ഇവിടെ അവസാനിച്ച് ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നമ്മളെ പഴയ ദേശീയപാതയാണ്. ഈ തൊണ്ടയാട് പ്രദേശത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു പ്രദേശമൊക്കെ.
നമ്മൾ നേരെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ടയാട് കഴിഞ്ഞ് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ട് ദേശീയപാത ഉയർന്നിട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടും അതേപോലെ ട്രാഫിക് ബ്ലോക്കുകളും ഇവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്. കാരണം സർവീസ് റോഡിലൂടെയാണ് ഇവിടെയൊക്കെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വാഹനത്തിന് പോകാനും മറ്റു വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ്. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഇല്ലാതാവും. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലുള്ള എലിവേറ്റഡ് ഹൈവേ വർക്ക് കഴിഞ്ഞ പ്രദേശമാണിത്. അപ്പോൾ നേരത്തെ വർക്ക് കഴിഞ്ഞതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ താറിങ്ങോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാനും നിലവിൽ ആക്സസ് ഇല്ല. നമ്മളെ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തുള്ള നേരത്തെ കംപ്ലീറ്റ് പാറകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന KMC പാറകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമാണിത്. അതിൻ്റെ ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ചെറിയ ഭാഗം മാത്രമാണിപ്പോൾ നിലവിൽ ബാക്കിയുള്ളത്. ഒരു പല രീതിയിലും എല്ലാ രീതിയിലും കട്ട് ചെയ്ത് പല സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടും KMC cut ചെയ്തിട്ട് ഈ പരുവത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങൾ, ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് കട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള കംപ്ലീറ്റ് പ്രദേശവും ഇവിടെ കട്ട് ചെയ്തായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ട്രാഫിക് ബ്ലോക്കാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കടമ്പ കടന്ന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഈ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ഒഴിഞ്ഞ് കിട്ടുക എന്നാണ്. എലിവേറ്റഡ് ഹൈവേ വർക്ക് at least നമ്മളാ ഒരു ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു കൺജഷൻ ഒഴിവാകും. ഇതിൻ്റെ മുകളിൽ ഏകദേശം എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് താറിങ്ങിൻ്റെ വർക്കും പിന്നെ അതേപോലെ ഈ എലിവേറ്റഡ് ഹൈവേ നമ്മുടെ ദേശീയപാതയിലേക്ക് താഴ്ന്ന് ആ ഒരു ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ് രണ്ട് സൈഡിലുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ ഈ ട്രാഫിക് ബ്ലോക്ക് കംപ്ലീറ്റ് മാറും. കാരണം പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് രാമനാട്ടുകര ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ബാക്കിയുള്ള പലയിടത്തും ആറുവരിപ്പാതയുടെ താറിങ്ങൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം റോഡിന് വീതിയൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്താണുള്ളത്. നമ്മൾ തൊണ്ടയാട് കഴിഞ്ഞ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പ്രദേശമൊക്കെ 6 വരി പാതയും വർക്ക് പൂർത്തിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ പ്രദേശങ്ങളിൽ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ലാൻഡ്മാർക്ക് ടവറിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ ലാൻഡ്മാർക്ക് വേൾഡ് അതിൻ്റെ ഫ്രണ്ടിൽ ഉള്ള പ്രദേശത്തൊക്കെ 6 വരി പാതയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരു സൈഡിലൂടെയും 6 വരി പാതയിലൂടെയും വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 500 മീറ്റർ ആകുമ്പം വീണ്ടും ദേശീയപാത ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ്. റോയൽ ഡ്രൈവിൻ്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഈ ഒരു പ്രദേശത്ത് തന്നെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഒരു 3 വരിയുടെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഭാഗത്തൊക്കെ സർവീസ് റോഡ് താഴ്ന്നിട്ടും ദേശീയപാത ഉയർന്നിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല ചതുപ്പ് നില ആയതുകൊണ്ട് തന്നെ, വയലിനോട് ചേർന്നിട്ടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് വാളാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത്. അടുത്ത നമ്മൾ മാമ്പുഴ പാലം, ലാൻഡ്മാർക്ക് കഴിഞ്ഞ് മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്താണുള്ളത്. മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ 3 വരി പാതയുടെയൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് വൺ സൈഡിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വൺ സൈഡിലൊന്നും ആയിട്ടില്ല. വൺ സൈഡിൽ ഷട്ടറിങ് വർക്കും കോൺക്രീറ്റും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിന് മുന്നേ ഒക്കെ കാണിച്ചത് കൊണ്ട് വീഡിയോകൾ കാണിക്കുന്നില്ല, പിന്നെ വേറെ കാര്യമായിട്ട് വർക്കൊന്നും ഇപ്പം നടക്കുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് മാമ്പുഴ പാലം കഴിഞ്ഞ് പിന്നെ വീണ്ടും ദേശീയപാത. ഇവിടെയൊക്കെ സെയിം ഇപ്പം നിലവിലുള്ള ദേശീയപാതയുടെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്തൊക്കെ ദേശീയപാത കടന്നു പോകുന്നത്. കാർ വരി താറിങ് കഴിഞ്ഞു. ഇനി നമ്മൾ 3 വരിയെ വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റാണ് ഈ പ്രദേശത്ത് കാര്യമായിട്ട് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്.
അതായത് നമ്മളെ പന്തീരങ്കാവ് ജംഗ്ഷനാണിത്. അപ്പോൾ പന്തീരങ്കാവ് ജംഗ്ഷനിൽ ഇവിടെ ലെവലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എലിവേറ്റഡ് ഹൈവേ തുടങ്ങുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന കാര്യമാണ് എലിവേറ്റഡ് ഹൈവേ. ഈ ഭാഗത്ത് ഇപ്പം ലെവലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് താറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ലെവലിങ് കഴിഞ്ഞു. ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റേജ് താറിങ്ങാണ്. ആ താറിങ്ങിനുള്ള മുൻപേയുള്ള ഒരുക്കങ്ങളാണിപ്പോൾ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പന്തീരങ്കാവ് അണ്ടർപാസൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കിവിടെ വരെ ബൈക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്ത് നോക്കാം. നമ്മളെ പന്തീരങ്കാവിൻ്റെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ വീഡിയോ എടുക്കണം, ഇതിൻ്റെ മുകളിൽ കയറണം എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ലിങ്ക് ചെയ്തിട്ടില്ല. ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെ നമ്മളെ ബ്രിക്സ് വാളാണ്, ആ ബ്രിക്സ് വാളിൽ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോകാൻ കഴിയില്ല. എന്തായാലും ഇതിൻ്റെ മുകളിലൊക്കെ താറിങ്ങിന് മുന്നേയുള്ള ആ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണോ നമ്മളതിൻ്റെ എൻജിനീയറിങ് ഭാഷയിൽ പറയുന്ന ആ സാധനം തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് താറിങ് ആണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ആണ് പന്തീരങ്കാവ് അണ്ടർ പാസേജാണിത്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ചെന്ന് നോക്കാം. പന്തീരങ്കാവ് നമ്മളെ ബ്രിക്സ് വാൾ. ഈ ബ്രിക്സ് വാളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഉള്ളിലോട്ടേക്കാണ് ചുരുങ്ങി ചുരുങ്ങിയിട്ടാണ് ബ്രിക്സ് വാൾ പോകുന്നത്. അതായത് ഓരോ കട്ട വെക്കുമ്പോഴും അടുത്ത കട്ടയുടെ അടുത്ത ലൈന് അതിൻ്റെ ടോപ്പിൽ ലൈന് വരുമ്പോൾ അത് കുറച്ച് ഇത്ര ഈ പിറകിലേക്ക്, ഇത്ര ഒരു നൂലിന് പിറകിലേക്ക്, അത് അതിൻ്റെ പിറകിലേക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ ബ്രിക്സ് വാള് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടി പിന്നെ സ്ട്രെങ്ത് ഉണ്ടാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടി ആധികാരികമായിട്ട് അറിയുകയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് it.
നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞാൽ പിന്നെയുള്ള ട്രാഫിക് ബ്ലോക്ക് ഈ ഒരു പ്രദേശത്താണ്, ഈ എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗത്ത്. ഇവിടെയും ഇനി താറിങ്ങൊക്കെ കഴിഞ്ഞ് നേരത്തെ നമ്മൾ കണ്ട ആ ഭാഗമൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ പിന്നെ വാഹനങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ പാസ് ചെയ്യും. ഈ ഒരു ഭാഗവും നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ പന്തീരങ്കാവ് ഈ ഒരു പ്രദേശത്തൊക്കെ കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടോ. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ഓൺ ചെയ്തോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അത് രാത്രിയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ്ങൊക്കെ കഴിഞ്ഞു. ചെറിയ വർക്കുകളൊക്കെ മെയിൻ്റനൻസ് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. താറിങ് ഒന്നുകൂടി ലെവൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഡ്രൈനേജും അതോടൊപ്പം തന്നെ ഡ്രൈനേജിൻ്റെ സ്ലാബും സർവീസ് റോഡിൻ്റെ താറിങ്ങൊക്കെ ഏതാണ്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റും സ്ഥാപിച്ചതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോടൻ ഹൽവ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. നമ്മളെ പന്തീരങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് തന്നെ കോഴിക്കോട്ടുകാർക്ക് അവരുടെ ഒരു മാസ്റ്റർ പീസാണ് കോഴിക്കോടൻ ഹൽവ. ആ ഹൽവ ഇവിടെ ലഭിക്കും. ഈ ഭാഗത്തും അതേപോലെ പാറകൾ കുറച്ച് കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞ് പന്തീരങ്കാവിലെ കുറച്ച് ഏരിയയിൽ ഇതൊക്കെ ആറ് വരി പാത കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. നിക്കോയ് ഹോണ്ട. അത് കഴിഞ്ഞ് മറീന, ടാറ്റ മറീന മോട്ടോഴ്സിൻ്റെ ഫ്രണ്ടിലെത്തി നമ്മൾ. ഇവിടെ കാറ് വരി പാത കംപ്ലീറ്റ് വർക്കും പൂർത്തിയായി. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്. ഇനി കുറച്ച് മറീന മോട്ടോഴ്സ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ ഭാഗം ഇവിടെ ലേശം ഉയർന്നിട്ടാണ് വരുന്നത്. വൺ സൈഡിൽ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നടക്കാനുണ്ട്. ഇവിടെയും കുറച്ച് പാറകൾ ചേർന്നിട്ടുള്ളൊരു പ്രദേശമുണ്ട്.
പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ റീസെന്റ്ലി ഓപ്പൺ ചെയ്ത് കൊടുത്താണ്. റീസെന്റ്ലി ടാറിങ് കഴിഞ്ഞ ഭാഗങ്ങൾ. സ്ട്രീറ്റ് ലൈറ്റ് മുഴുവൻ സ്ഥാപിച്ചു. സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ സർവീസ് റോഡിലേക്കും അതോടൊപ്പം തന്നെ ആറുവരി പാതയിലേക്കും തിരിച്ചും അതേപോലെ രണ്ട് രീതിയിൽ ഓപ്പോസിറ്റ് സൈഡിലും രണ്ട് രീതിയിലായിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗത്തേക്ക് കണക്കായിട്ട് സൈഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സർവീസ് റോഡിന് കണക്കായിട്ടും വൺ സൈഡിലും അതേപോലെ അതേ പില്ലറിൽ തന്നെ ആറുവരി പാതയിലേക്കും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അടുത്ത വീഡിയോ അടുത്ത പാർട്ട് 2 ആയി ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തതായി നമ്മളെ അറപ്പുഴ പാലമാണ്. അടുത്ത പാർട്ട് നമ്മൾ അറപ്പുഴ പാലം തൊട്ടുള്ള ഭാഗം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും.